ആദ്യമേ തന്നെ ഈ പരിശുദ്ധ ഭൂമിയിൽ എനിക്ക് സാക്ഷ്യം പറയാൻ അവസരം തന്ന പരിശുദ്ധ ദേവകുമാരനും കൃപാസനം മാതാവിനും ആദ്യമേ തന്നെ കോടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് സിജോ ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ കഴിഞ്ഞ കൊല്ലം ജൂണിലാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത് ഞാൻ ഒരു ഫിസിയോതെറാപ്പിസ്റ്റാണ് ഞാൻ പഠിച്ചിറങ്ങി കഴിഞ്ഞപ്പോൾ പുറത്തോട്ട് പോകണം എന്ന് നല്ലൊരു ആഗ്രഹമുണ്ടായിരുന്നു എനിക്ക് അപ്പോൾ ഞാൻ പല ഏജൻസികളായി കോണ്ടാക്ട് ചെയ്തു അവരെ അപ്പോൾ അവർ ഇൻ്റർവ്യൂ ഡേറ്റ് ഷെഡ്യൂൾ ചെയ്തു ഞാൻ കുറച്ച് പേയ്മെൻറ്റ് ചെയ്തിരുന്നു അവിടെ പക്ഷെ അവർ പല കാരണങ്ങളാലും അത് പോസ് പോണ് ചെയ്ത് പോസ് പോൺ ചെയ്ത് ഒരു എയ്റ്റ് മന്തായി അപ്പോൾ ഞാൻ ആകെ ഡിപ്രഷൻ ആ സ്റ്റേജിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ സിസ്റ്ററിനോട് പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ കൃപാസനത്തിൽ പോയിട്ട് മാതാവിൻ്റെ ഒരു ഉടമ്പടി എടുക്ക് ഉടമ്പടി എടുത്താൽ നടക്കാത്ത കാര്യങ്ങളൊന്നുമില്ല ആദ്യം എനിക്ക് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല പള്ളിയിലോട്ട് പോവും പ്രാർത്ഥിക്കും ആ ഒരു ഇതിലായിരുന്നു പക്ഷേ ഞാനിവിടെ ഉടമ്പടി എടുത്ത് എനിക്കൊരു മൂന്നാമത്തെ ദിവസമാണ് എനിക്കൊരു കുവൈറ്റിൽ നിന്ന് ഒരു ഇൻ്റർവ്യൂ കോൾ വരികയും ഞാനതിൽ പെട്ടെന്ന് എനിക്ക് അത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല ഞാൻ പഠിച്ചിറങ്ങിയിട്ട് വൺ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സ് ആകുമ്പോഴേക്കും എനിക്ക് ആ ഇൻ്റർവ്യൂ സെലക്ട് ചെയ്ത് എനിക്കൊരു ത്രീ മന്തിൻ്റെ ഉള്ളിലെ കുവൈറ്റിലൊരു ഫിസിയോതെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യാൻ പറ്റി അപ്പോൾ അങ്ങനെ ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റ് ആയിട്ട് കുവൈറ്റിൽ കഴിഞ്ഞ കൊല്ലം സെപ്റ്റംബർ ട്വൻറ്റി ഫോർത്തിന് ഞാൻ ജോയിൻ ചെയ്തു അത് കഴിഞ്ഞ് ഒരു സിക്സ് മന്ത് കഴിഞ്ഞപ്പോൾ എയ്റ്റ് മന്ത് ആയപ്പോൾ അവർ പറഞ്ഞു കുവൈറ്റ് പ്രോമറ്റ് അവിടെ രജിസ്റ്റേർഡ് ഫിസിയോതെറാപ്പിസ്റ്റ് ആവണമെങ്കിൽ കുവൈറ്റ് പ്രോമെട്രിക്ക് പാസ്സാവണം അവിടുത്തെ അവിടുത്തെ അപ്പോൾ ഞാനാകെ എനിക്ക് എക്സാം എഴുതണമെങ്കിൽ ഒരു കോൺഫിഡൻസും ഉണ്ടായിരുന്നില്ല എൻ്റെ ഉടമ്പടി ഓൾറെഡി സിക്സ് മന്ത് കഴിഞ്ഞിരുന്നു അപ്പോൾ ഞാൻ വിചാരിച്ചു നാട്ടിൽ വന്നിട്ട് എക്സാം എഴുതാം ഉടമ്പടി പുതുക്കണം എനിക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല എന്നെ കൊണ്ട് പറ്റത്തില്ല ഞാൻ ഒരു ബിഗ് സീറോ ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം അപ്പോൾ ഞാനങ്ങനെ കഴിഞ്ഞ ആഴ്ച നാട്ടിലോട്ട് വന്നു ഞാൻ എക്സാം ഡേറ്റ് ബുക്ക് ചെയ്തു ഞാൻ എക്സാം ഡേറ്റ് ബുക്ക് ചെയ്ത സമയത്ത് എനിക്കൊരു ചൊവ്വാഴ്ച എടുക്കണമെന്നായിരുന്നു എനിക്ക് എക്സാം ഡേറ്റ് അതേപോലെ തന്നെ എനിക്ക് സെപ്റ്റംബർ ട്വൻറ്റി ഫോറിന് എക്സാം ഡേറ്റ് കിട്ടി ആ ട്വൻറ്റി ഫോറിന് ഞാൻ എക്സാം ഡേറ്റ് ബുക്ക് ചെയ്ത് അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഈ ട്വൻറ്റി ഫോറിന് തന്നെയാണ് ഞാൻ കുവൈറ്റിലോട്ട് എത്തിയത് അപ്പോൾ എനിക്ക് മനസ്സിലേ വിചാരിച്ചു ഒരു ഒരു പദ്ധതി ഉണ്ടാവുമല്ലോ അതായിരിക്കും എനിക്ക് ട്വൻറ്റി ഫോറിന് എക്സാം ഡേറ്റ് കിട്ടിയത് അത് കഴിഞ്ഞ് ഞാൻ ഇരുപത്തിനാലാം തീയതി എക്സാം ഡേറ്റ് ബുക്ക് ചെയ്തു ഞാൻ പതിനേഴാം തീയതി ഞാനിവിടെ എത്തി കൊച്ചിയിലെത്തി ഞാനിവിടുന്ന് പതിനെട്ടാം തീയതി ഇവിടേക്ക് വന്നു ഇവിടേക്ക് വന്ന് ഞാൻ രാത്രിയാണ് എത്തിയത് അപ്പം ഞാനിവിടെ ആൾക്കാർ കുറച്ച് കുറവായിരുന്നു ആ സമയത്ത് ഞാൻ എനിക്ക് കുറെ കുറേ നേരം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ പറ്റും എൻ്റെ പാസ്പോർട്ടും ഹോൾ ടിക്കറ്റും കൂടി ഞാനിവിടെ കരഞ്ഞു പ്രാര്ത്ഥിക്കുവാനും മാതാവിൻ്റെ അടുത്ത് എക്സാമിന് നീ തന്നെ ഇറങ്ങി വരണം അല്ലാതെ എനിക്ക് രക്ഷയില്ല ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല എനിക്ക് പഠിക്കാൻ സമയം കിട്ടിയിട്ടില്ല എന്തൊക്കെ പഠിക്കാൻ പറ്റുന്നില്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിവിടുത്തെ ചേട്ടനോട് ചോദിച്ചു എനിക്ക് അച്ഛനെ കാണാൻ എന്ന് ചോദിച്ചു അപ്പോൾ അവിടെ ചേട്ടൻ പറഞ്ഞു അച്ഛനെ നാളെ കാണാൻ പറ്റത്തില്ല അച്ഛൻ വ്യാഴാഴ്ച ദിവസം അച്ഛൻ പൊതുവേ ഇരിക്കാറില്ല എന്ന് പറഞ്ഞു അപ്പം ഞാനാകെ മനസ്സിൽ വിചാരിച്ചു വിചാരിച്ചു ദൈവം എനിക്കൊന്ന് അച്ഛനെ കണ്ടാൽ മതി എന്ന് വിചാരിച്ചു കാരണം പറഞ്ഞാൽ അച്ഛൻ കഴിഞ്ഞ കൊല്ലം ഒക്ടോബറിലാണെന്ന് തോന്നുന്നു കുവൈറ്റിലെ അഹമ്മദി ചർച്ചിൽ അച്ഛൻ ധ്യാനം നടത്തിയിരുന്നു അപ്പം ഞാൻ മൂന്ന് ദിവസം ധ്യാനത്തിന് ഞാൻ പോയിരുന്നു പക്ഷേ എനിക്ക് അച്ഛനെ നേരിട്ട് കാണാൻ പോലും പറ്റിയില്ല അത്രമാത്രം ക്രൗഡഡ് ആയിരുന്നു അവിടെ അപ്പം ഞാൻ വിചാരിച്ചു ഈ കൃപാസനം ഇത്രമാത്രം ലോകമെമ്പാട് ജനങ്ങളിലോട്ട് എത്തിയെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഞാൻ ആകെ തന്നെ വണ്ടർ ആയിപ്പോയി ഇത്രമാത്രം വിശ്വാസികളുണ്ടോ അതും കുവൈറ്റ് ഒരു അറബിക് കൺട്രിയാണ് കുവൈറ്റ് അവരുടെ അവരുടേതായ പ്രോട്ടോക്കോളും പക്ഷേ അവരുടെ പോലീസ് വരെ ഭയങ്കര പ്രൊട്ടക്ഷനായിരുന്നു അച്ഛനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അപ്പം എനിക്ക് ഒന്നുകൂടി വിശ്വാസം കൂടി അപ്പോൾ ഞാൻ അച്ഛനൊന്ന് കാണണം എന്ന് എനിക്കുണ്ടായിരുന്നു അപ്പം ഞാൻ ഒരു പത്തൊമ്പതാം തീയതി രാവിലെ കുർബാനയ്ക്ക് വന്ന സമയത്ത് അച്ഛൻ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഞാനിവിടെയായിരുന്നു കുർബാന ചെയ്തു കണ്ടുകൊണ്ടിരുന്നത് അപ്പം അച്ഛൻ അവിടെ അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു എന്നെ അച്ഛൻ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോന്നറിയത്തില്ല പക്ഷെ ഞാൻ അച്ഛനെ ശ്രദ്ധ ആദ്യമായിട്ടാണ് ഞാൻ അച്ഛനെ കാണുന്നത് എനിക്ക് കാണാൻ പറ്റിയിരുന്നില്ല അച്ഛനെ അപ്പോൾ എനിക്കൊരു പോസിറ്റീവ്നെസ് വീണ്ടും എനിക്ക് ഫീൽ ചെയ്തു ഞാൻ രാവിലെ ഇവിടേക്ക് ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് എനിക്ക് ടോക്കൺ നമ്പർ കിട്ടിയത് ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഒരു വർഷമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു ഞാൻ എക്സാം പാസ്സായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വന്ന് സാക്ഷ്യം പറയും സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കുവൈറ്റത്തെ ജോലി വേണ്ട എന്ന് ഞാൻ സാക്ഷ്യത്തിൽ ഏർപ്പെടുത്തിയിരുന്നു അതുപോലെ തന്നെ എനിക്ക് ടോക്കൺ നമ്പർ കിട്ടിയതും സെപ്റ്റംബർ ഇരുപത്തഞ്ച് അതായത് ഇന്ന് അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഓ എന്തോ മാതാവ് പദ്ധതി മനസ്സിൽ കൊണ്ടുപോയിട്ടുണ്ട് അല്ലാതെ എനിക്ക് ടോക്കൺ നമ്പർ ഇരുപത്തഞ്ച് കിട്ടത്തില്ല അപ്പോൾ എനിക്ക് എനിക്കൊരു പോസിറ്റീവ്നെസ് കൂടി ഞാനിവിടെ ഉടമ്പടി പുതുക്കി ഉടമ്പടി പുതുക്കി ഞാനങ്ങനെ എക്സാമി ഇന്നലെയായിരുന്നു അപ്പോൾ എക്സാമിന് പോകുന്ന സമയത്ത് എനിക്കാണെങ്കിൽ പഠിക്കുന്നില്ല ഞാൻ വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും പഠിച്ച തലയിൽ കയറുന്നില്ല എന്തോ പോലെ അപ്പോൾ എന്നോട് എൻ്റെ ഒരു ഫ്രണ്ട് ഫ്രണ്ട് ഉണ്ടായിരുന്നു അപ്പോൾ ഞാനിരുന്ന് നിയോഗ എഴുതുക പ്രാർത്ഥിക്കുക കൊണ്ടെത്തിക്കുക ജപമാല എത്തിക്കുക എത്ര ജപമാലെത്തിച്ചു എന്ന് എനിക്കെന്ന് തന്നെ സത്യം പറഞ്ഞാൽ അറിയത്തില്ല അത്രമാത്രം ജപമാലെത്തിച്ച് കൂട്ടി ഞാൻ അപ്പോൾ എന്നോട് ഫ്രണ്ട് പറഞ്ഞു നീ ഇങ്ങനെ ജപമാല എത്തിക്കാതെ നീ ഇങ്ങനെ നിയോഗങ്ങൾ എഴുതാതെ നീ ഇരുന്ന് പ്രാർത്ഥിക്കുകയും പഠിക്കിരുന്നിട്ട് പഠിച്ചാലേ നിനക്ക് എക്സാം എഴുതാൻ പറ്റത്തുള്ളൂ അല്ലാതെ നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല സിജോ ഇത് കുവൈറ്റത്തെ പ്രോമെട്രിക് എക്സാം ആണ് മൂന്ന് പ്രാവശ്യം നമുക്ക് ലൈഫ് ലോങ് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ എൻ്റെ ഫസ്റ്റ് ടൈം ആണിത് ഇത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ രണ്ട് ഒരു അറ്റംപ്റ്റ് കൂടി ഞങ്ങൾക്ക് തരത്തുള്ളൂ അത് കഴിഞ്ഞാൽ അവർ നാട്ടിലോട്ട് ടെർമിനേറ്റ് ചെയ്യും അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ അപ്പോൾ എനിക്കാണെങ്കിൽ പഠിക്കാനാണെങ്കിൽ ഒന്നും പറ്റുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഞാൻ ഞാനിരുന്ന് പ്രാർത്ഥിക്കുവാണ് ഇങ്ങനെ ഇരുന്നിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുവാണ് ദൈവം ഇരുപത്തിനാലാം തീയതി എന്താവും എന്നുള്ളത് ഞാൻ അങ്ങനെ എക്സാമിന് പോകുന്ന സമയത്ത് എൻ്റെ ഹോൾ ടിക്കറ്റ് എൻ്റെ പാസ്പോർട്ട് ഞാൻ വിശ്വാസ പ്രമാണെന്ന് ചെല്ലി കൊണ്ടെത്തിച്ച് പള്ളിയിലോട്ട് പോയി അച്ഛൻ്റെ ബ്ലസ്സിങ് വാങ്ങി ഞാൻ ട്രാൻഡ്രത്താണ് എക്സാം എഴുതിയത് ഞാൻ അച്ഛൻ്റെ ബ്ലസ്സിങ് വാങ്ങി അച്ഛൻ പോയി എക്സാം എഴുതിക്കുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എക്സാം പോണ സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ എഴുതപ്പെടുന്ന തന്ന കാശുരൂപം വെഞ്ചി വെച്ച ഉപ്പ് തൈലം എല്ലാം ആയിട്ടൊക്കെ പോയത് എല്ലാം കുരിശു വരച്ച് മാതാവിനെ പ്രാർത്ഥിച്ച് പോകുന്ന സമയത്ത് തന്നെ ഞാൻ പത്രങ്ങൾ ഓട്ടോ ഓട്ടോകാരന് കൊടുക്കും എക്സാം ഹാൾ കയറണിന് മുന്നേ എല്ലാവരും ഇരുന്ന് പഠിക്കുക എനിക്കാണെങ്കിൽ എന്താ പഠിക്കേണ്ടത് ഏതെവിടെ തുടങ്ങണ്ടേ ഒന്നും എനിക്കറിയത്തില്ല അപ്പം ഞാൻ ഈ പത്രം കൊടുക്കുക പത്രം കൊടുക്കുന്ന സമയത്ത് അവിടെ എല്ലാവരും നോക്കുന്നുണ്ട് ഇയാളെന്താ പത്രം കൊടുക്കുന്നിരുന്നു പഠിക്കാതെ എനിക്ക് ഒരു വഴി വരുന്നില്ല പ്രാർത്ഥിക്കാനാണെങ്കിൽ കൂടുതൽ വരുന്നത് ഞാനാണെങ്കിൽ എക്സാം ഹാളിലോട്ട് കയറി ഒക്സ് മൂന്ന് മണിക്കൂറത്തെ എക്സാം ആയിരുന്നു അത് ഞാൻ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണ സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ചെയ്തത് എൻ്റെ എക്സാം എക്സാമാണെങ്കിലോ എനിക്കറിയത്തില്ല ആരോ ഓരോ ആൻസേഴ്സും എനിക്ക് പറഞ്ഞു തരുന്ന പോലെ ഫീൽ ആയത് ഇനി ഞാൻ പഠിച്ച ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ഒന്നും വന്നിട്ടുമില്ല ഞാൻ ചില ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അതൊന്നും വന്നിട്ടില്ല പക്ഷേ മൂന്ന് മണിക്കൂറിൻ്റെ എക്സാം എൻ്റെ കൊണ്ടാണ് കഴിഞ്ഞത് ഞാൻ ബാക്കി രണ്ടര മണിക്കൂർ വെറുതെ ഇരിക്കുകയായിരുന്നു ഞാൻ രണ്ടര മണിക്കൂർ വെറുതെ ഇരുന്നില്ല അരമണിക്കൂർ വിശ്വാസ പ്രമാണം ചൊല്ലി എനിക്ക് എന്താ എഴുതേണ്ടത് ഞാൻ എഴുതിയത് ശരിയാണോ ഒന്നും എനിക്കറിയത്തില്ല പക്ഷേ എന്നാലും മാതാവ് പറഞ്ഞതെന്ന് എല്ലാ ക്വസ്റ്റ്യൻസും എഴുതി അത് കഴിഞ്ഞപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ ഒന്നേകാല മണിക്കൂർ ഞാൻ ഹോ ഹോളിൽ നിന്ന് ഞാൻ ഇറങ്ങി ഹോളിൽ ഞാൻ ഇറങ്ങിയ സമയത്ത് ഞാൻ വിചാരിച്ചു എല്ലാവരും ഇരുന്ന് എക്സാം എഴുതുന്നു മൂന്ന് മണിക്കൂർ എക്സാം അവർ ചോദിച്ചു എക്സാം കഴിഞ്ഞോ എന്ന് ചോദിച്ചു ഞാൻ പിന്നെ എക്സാം കഴിഞ്ഞു എല്ലാം എഴുതിയോ അല്ല എഴുതിയെന്ന് വിശ്വസിക്കുന്നു ഞാൻ ഞാൻ ഇനി കുറച്ച് സമയം കൂടി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ആൻസേഴ്സ് വരും അപ്പോൾ എൻ്റെ ആൻസേഴ്സ് തെറ്റായിരിക്കും എന്ന വിശ്വാസത്തോടെ ഞാൻ ഇറങ്ങിപ്പോയി ഒരു മണിക്കൂർ ഒന്നേകാല മണിക്കൂർ എക്സാം കഴിഞ്ഞ് എൻ്റെ വൺ ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയി അത് കഴിഞ്ഞ് എന്നോട് അവർ പറഞ്ഞു ഒരു മണിക്കൂറിൻ്റെ റിസൾട്ട് വരും വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു എൻ്റെ റിസൾട്ടാണെങ്കിലും ഒരു മണിക്കൂറിൻ്റെ വന്നില്ല അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഫ്രണ്ട്സിൻ്റെ ഒക്കെ റിസൾട്ട് വന്നു അപ്പോൾ കുറേ പേരൊക്കെ ഫെയിലായി കുറച്ച് പേരൊക്കെ ജയിക്കുന്നുണ്ട് ഇനി ആ മാതാവിനോട് പ്രാർത്ഥിച്ചിത്ര മാത്രമേ ഉള്ളൂ അങ്ങയുടെ ഹിതം എന്താണോ അതുപോലെ നിറവേറിയാലും മതി തോൽവിയായാലും ജയ ജയമായാലും സന്തോഷത്തോടെ സ്വീകരിക്കുമെന്ന് മാത്രം ഞാൻ ഒരു വർഷമായിട്ട് പ്രാർത്ഥിച്ചിട്ടുള്ളൂ എനിക്ക് അങ്ങനെയൊന്നുമില്ല അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട് എന്നോട് എന്നോട് പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിക്കരുത് എപ്പോഴിങ്ങനെ പ്രാർത്ഥി പഠിച്ച് ഞാൻ അവൻ എക്സാം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ടഫായിരുന്നു ശരിക്കും എനിക്ക് എനിക്കറിയത്തില്ല എന്നൊക്കെ എനിക്ക് മാതാവ് ഓരോ ആൻസേഴ്സ് പറഞ്ഞു തരുമായിരുന്നു അല്ലാതെ എൻ്റെ കഴിവ് കൊണ്ടെന്നെ ജയിക്കത്തില്ല എന്നറിയാം എക്സാം റിസൾട്ട് രണ്ട് മണിക്കൂറും കഴിഞ്ഞു മൂന്ന് മണിക്കൂറും കഴിഞ്ഞു നാല് മണിക്കൂറും കഴിഞ്ഞു അപ്പോൾ കുവൈറ്റിൽ നിന്ന് ഇങ്ങനെ വിളിച്ചു തുടങ്ങി എന്താ റിസൾട്ട് ഞാൻ പറഞ്ഞു റിസൾട്ട് ഇതുവരെ വന്നിട്ടില്ല എന്താ അപ്പോൾ എന്നോട് പറഞ്ഞാൽ അപ്പോൾ എക്സാം റിസൾട്ട് വൈകുന്നത് ഫെയിലാവാനായിരിക്കും എന്ന് പറഞ്ഞു അപ്പോൾ എൻ്റെ ഞാൻ അപ്പോഴും മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് ടോക്കൺ നമ്പർ ഇരുപത്തഞ്ചാണ് കിട്ടിയത് അപ്പോൾ മനസ്സിൽ ആരോ പറയുന്നത് ജയിക്കും ജയിക്കുമെന്ന് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞൊരു അറുപത് ശതമാനം മാർക്ക് എനിക്ക് മതി അത്രയും ഞാൻ മനസ്സിൽ മനസ്സിലാഗ്രഹിച്ചുള്ളൂ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ റിസൾട്ട് അഞ്ച് മണിക്കൂറും കഴിഞ്ഞു ആറു മണിക്കൂറും കഴിഞ്ഞു റിസൾട്ട് വരുന്നില്ല എനിക്കാണെങ്കിലും ടെൻഷനായി അപ്പോൾ ഞാൻ ഫെയിലാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു റിസൾട്ട് ഞാൻ പറഞ്ഞു മാതാവിൻ്റെ ഒരു ആറര സമയത്ത് മാതാവി ഞാൻ ജപമാല ഞാൻ അതേ സമയം ഫുള്ള് അച്ഛൻ്റെ ധ്യാനം കൂടുമായിരുന്നു ക്ലാസ്സിലിരുന്നിട്ട് അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുവായിരുന്നു അപ്പോൾ ആ ധ്യാനം കഴിഞ്ഞു ജപമാല എത്തിക്കാൻ തുടങ്ങി ജപമാല കഴിഞ്ഞിട്ടും റിസൾട്ട് വരുന്നില്ല അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു മാധാവി ഞാൻ ലാസ്റ്റ് ജപമാല ചൊല്ലാൻ പോവുകയാണ് അത് കഴിഞ്ഞാൽ ഓൾറെഡി ഞാൻ ടിക്കറ്റൊക്കെ ഇവിടേക്ക് ബുക്ക് ചെയ്തിട്ടുണ്ട് കുവൈറ്റിന്ന് അത്ര പൈസ കൊടുത്തിട്ടാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ എടുത്ത് ഇവിടെ വന്നത് സാക്ഷ്യം പറയാൻ വേണ്ടി വരെ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇവിടെ റൂം ബുക്ക് ചെയ്ത് എല്ലാം ബുക്കിങ് കഴിഞ്ഞാൽ ആ ഒരു കോൺഫറൻസിൻ്റെ പുറമെയാണ് മാത്രമാണ് ഞാൻ ഇതൊക്കെ ചെയ്തത് അപ്പോൾ എന്നോട് ഫ്രണ്ട് ഫ്രണ്ട്സ് പറഞ്ഞു ഇങ്ങനെ സിജോ എക്സാം പാസ് ആവാണെങ്കിൽ സാക്ഷ്യം വന്നു പറയണതുമാണ് തീർച്ചയായിട്ടും ഞാൻ എൻ്റെ കുറേ കൃപാസന വിശ്വാസികളുണ്ട് കുവൈറ്റിലി വലിയൊരു സംഘടന തന്നെ കൃപാസന ഫോളോവേഴ്സ് എന്ന ഗ്രൂപ്പ് ഒരു മൂവായിരം മെമ്പേഴ്സ് അതിലുണ്ട് അതിൽ നയിക്കുന്ന ബാബു ബ്രദർ എന്ന ബ്രദറാണ് ബ്രദറിനെ ഞാൻ പ്രയർ റിക്വസ്റ്റ് ചെയ്തിരുന്നു ബ്രദറും പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിച്ച് കാശുരൂപം കൊണ്ട് എക്സാമിന് പോയാൽ മതി തീർച്ചയായും ജയിക്കും നീ പേടിക്കേണ്ട എന്ന് പറഞ്ഞു ഞാൻ ജപമാല എത്തിച്ച് കഴിയുമ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുവാൻ്റെ എൻ്റെ ഫോണിൽ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് എനിക്കതിന് തുറക്കാനാണെങ്കിൽ പറ്റും ഞാൻ ഓൾറെഡി വിചാരിച്ചു ഫെയിൽ ആണ് അവിടെ ഓൾറെഡി റിസൾട്ട് വൈകി വരുമ്പോൾ എല്ലാവരും പറഞ്ഞു ഫെയിൽ ആവാൻ ചാൻസ് ഉണ്ട് സിജോ അപ്പോൾ മനസ്സിൽ വരണുണ്ട് എൻ്റെ കഴിവുകൊണ്ട് എന്തായാലും ജയിക്കത്തില്ല മാതാവിൻ്റെ കൃപ കൊണ്ട് തന്നെ വരണമെന്ന് ഉണ്ടായിരുന്നു ഞാൻ റിസൾട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ റിസൾട്ട് ഓപ്പൺ ചെയ്തു റിസൾട്ട് ഓപ്പൺ ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ച അറുപത് ശതമാനം മാർക്കാണ് ദൈവം എനിക്ക് തന്നത് തൊണ്ണൂറ്റേഴ് പോയിന്റ് മൂന്നേ മൂന്ന് ശതമാനം തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു ഞാൻ തന്നെ എൻ്റെ തന്നെ റിസൾട്ടാണോ ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കി നോക്കിക്കൊണ്ടിരുന്നു അപ്പോൾ സിജോ തന്നെ തൊണ്ണൂറ്റേഴ് പോയിന്റ് മൂന്ന് അപ്പും കോയിട്ടു വിളി വന്ന് കൺഗ്രാചുലേഷൻ പറഞ്ഞു ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്ര മാർക്ക് കിട്ടുമെന്ന് ഞാൻ ജസ്റ്റ് പോലും എന്ന് പ്രതീക്ഷിച്ചില്ല പക്ഷേ മാതാവ് തന്നെ ഇറങ്ങി വന്ന എൻ്റെ എക്സാം എഴുതി പക്ഷെ ഞാൻ കുറച്ചുകൂടി സമയം ആ ഹാളിൽ ഇരുന്നെങ്കിൽ ആ എക്സാം അതൊക്കെ വെട്ടി ഞാൻ എൻ്റെ തന്നെ ആൻസർ എഴുതിയായിരുന്നു അപ്പോൾ ഞാൻ ഫെയിലാവുമായിരുന്നു ഉറപ്പായിരുന്നു അപ്പോൾ ഇത്രയും നല്ല അനുഗ്രഹം തന്ന മാതാവിന് ഒരുപാട് തന്നി പിന്നെ എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞത് ഞാൻ കുവൈറ്റിൽ വർക്ക് ചെയ്യുന്നത് കാരണം കൊണ്ട് എനിക്ക് കുറേ തേ ചെയ്യാൻ അങ്ങനെ പറ്റത്തില്ല ഞാൻ പൈസ അയച്ചു കൊടുക്കും എൻ്റെ വീട്ടിൽ പറ്റുന്നത് പോലെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ സഹായിക്കും ഒരു കുട്ടി പഠിക്കാനാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുന്നത് എന്താണോ അതുപോലെ ഞാൻ സഹായിക്കും പിന്നെ പത്രങ്ങളാണെങ്കിൽ ആദ്യമൊക്കെ കൊടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് കൊടുക്കാൻ പക്ഷേ ഈ പത്രങ്ങൾ കൊടുക്കുന്നതും മൂലമാണ് നമുക്ക് ഈ ദൈവം മാതാവ് അനുഗ്രഹങ്ങൾ തരുന്നത് അപ്പോൾ ഞാൻ എക്സാമിന് ഹാളിൽ പോകുമ്പോഴും പത്രങ്ങൾ കൊടുക്കുവാനും എല്ലാം ചെയ്തിരുന്നു പിന്നെ ഞാൻ ഫിസിയോതെറാപ്പിസ്റ്റ് ആയതുകൊണ്ട് രോഗികളെ നോക്കുന്നതിലും ഇപ്പോൾ ഒരു ഒരു പേഷ്യൻ്റ് എന്നോട് വന്ന് പറയുവാണ് എനിക്ക് നല്ല വേദന എടുക്കുന്നുണ്ട് അപ്പോൾ ഞാൻ അത് എൻ്റെ വേദനയായിട്ട് മാറി ഞാൻ അവരെ അത് ട്രീറ്റ് ചെയ്ത് അവരെ സന്തോഷിപ്പിച്ചിട്ട് ഞാൻ വിടാറുള്ളൂ അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ലൈഫിൽ ഒരു വർഷം ഞാൻ ഉടമ്പടി ജീവിതത്തിൽ നടന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ അപ്പോൾ ഞാൻ എല്ലാവരോടും പറയാണ് ഉടമ്പടി എടുത്ത ഒരു വ്യക്തി ജീവിതത്തിൽ എന്തൊരു പ്രതിസന്ധികളുടെ കടന്നുപോയാൽ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ നമുക്ക് വരും പക്ഷേ നമ്മുടെ കൃപാസന മാതാവിനെ മുറുകെ പിടിച്ചാൽ എൻ്റെ ജീവിതം തന്നെ ഒരു വലിയ സാക്ഷിയാണ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എത്ര മാർക്ക് കിട്ടുമെന്നുള്ളത് ഞാൻ ഫെയിലാകുന്ന പ്രതീക്ഷിച്ച ആർക്കാണ് പക്ഷേ തൊണ്ണൂറ്റേഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം തന്ന മാതാവെ ഞാൻ അനുഗ്രഹിച്ചു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസന മാതാവിനും പെരുശു തിരുക്കുമാരനും കോടാന കോടി നന്ദി പറയുന്നു മൊത്ത ദിവസവിശേഷം പത്താം അധ്യായം മുപ്പത് മുപ്പത്തി ഒന്ന് തിരുവുചനങ്ങൾ നിങ്ങളുടെ തലയിലെ ഓരോ മുടിയിഴയും എണ്ണപ്പെട്ടിരിക്കുന്നു അതിനാൽ ഭയപ്പെടേണ്ട നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ സിജോ എന്ന ഈ മകൻ്റെ സാക്ഷ്യം സാഹൂതം നമ്മൾ ശ്രവിക്കുകയായിരുന്നു ഉടമ്പടി എടുക്കുന്ന ഒരു യുവാവിൻ്റെ ജീവിതത്തിൽ വരുന്ന നല്ല പരിവർത്തനം ഈ മകൻ്റെ സാക്ഷ്യത്തിലുടനീളം നമുക്ക് കാണുവാനാവും ആഴപ്പെട്ട വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുന്നു കുദാസ ജീവിതം ശക്തിപ്പെടുന്നു വചന വായനയിലും അമ്മമാതാവിനോടുള്ള ഭക്തിയിലും ജപമാല ചൊല്ലുന്നതിനും സ്ഥിരതയോടും തീഷ്ണതയോടും സമയം ചിലപിഴിക്കുവാനും പ്രാർത്ഥിക്കുവാനും മകന് സാധിക്കുന്നു പരീക്ഷയുടെ അവസാന നിമിഷങ്ങളിലും കഴിവിനെക്കുറിച്ചും പഠിക്കുവാനുള്ളതിനെക്കുറിച്ചുമല്ല ദൈവനാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് വിജയം നേടുന്നതിന് നിരന്തരം പ്രാർത്ഥനയിൽ അമ്മമാതാവിൽ തന്നെ തന്നെ അടിയറവ് വെച്ച് സമർപ്പിക്കുന്ന ജീവിതത്തെയാണ് സാക്ഷ്യത്തിൽ നമ്മൾ കാണുന്നത് പ്രിയമുള്ളവരെ മകൻ്റെ വാക്കുകളിൽ അവൻ ആവർത്തിച്ച് പറയുന്നുണ്ട് ഒന്ന് എൻ്റെ കഴിവല്ല ദൈവത്തിൻ്റെ കൃപയാണ് ഈ നേട്ടം പരാജയപ്പെടുമെന്ന് കരുതിയ പരീക്ഷ നല്ല വിജയമാക്കി എനിക്ക് നേടിത്തന്നത് രണ്ടാമത്തത് പരിശുദ്ധമ്മ എന്നോട് നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു സംവദിക്കുന്നുണ്ടായിരുന്നു ഞാൻ പരീക്ഷിക്കിരിക്കുമ്പോൾ ഓരോ നിമിഷവും എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്ന് എന്നോട് സംവദിക്കുന്ന ഒരമ്മയെ ഞാൻ ആ പരീക്ഷാമുറിയിൽ കാണുകയും എന്നോട് പറയുന്നതനുസരിച്ച് ഞാൻ ആ പരീക്ഷ പൂർത്തീകരിക്കുവാൻ ശ്രദ്ധിക്കുകയും ചെയ്തു മറ്റൊന്ന് സമയ ചുരുക്കത്തിൻ്റെ അമ്മയെ പരീക്ഷാമുറിയിൽ ഞാൻ കണ്ടുമുട്ടി മൂന്ന് മണിക്കൂറുള്ള പരീക്ഷ ഏതാണ്ട് ഒര ഇനിയും അരമുക്കാൽ മണിക്കൂർ മിച്ചമുള്ളപ്പോൾ എഴുതിത്തീരുവിധം അത്ര വേഗതയിൽ എന്നെക്കൊണ്ട് ആ ഉത്തരങ്ങളെല്ലാം എഴുതിക്കുവാൻ തക്ക വിധത്തിൽ എന്നെ പ്രചോദിപ്പിച്ചതും നയിച്ചതും എന്നെക്കൊണ്ട പരീക്ഷാ സമയം മുഴുവനും എഴുതിച്ചതും പരിശുദ്ധ അമ്മ മാതാവ് തന്നെയാണ് വീണ്ടും മകന് ഉടമ്പടി പുതുക്കുവാനായി ലഭിച്ച ഇരുപത്തിയഞ്ച് എന്ന ടോക്കൺ നമ്പർ അത് മകൻ ഈ ദിവസവുമായാണ് ബന്ധിപ്പിക്കുക സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി നല്ലൊരു കാര്യം ജീവിതത്തിൽ സംഭവിക്കുമെന്നാണ് അത് അവൻ്റെ വിജയമായും സാക്ഷ്യം പറയുവാനുള്ള അവസരമായും ദൈവനാമത്തെ ലോകത്തിനു മുമ്പിൽ മഹത്വപ്പെടുത്തുവാനുള്ള സാഹചര്യമായും മകൻ കാണുകയാണ് കൂടി ധൈര്യത്തോടുകൂടി കൂടി മകൻ പറയുന്നതും അമ്മമാതാവിൽ ശരണപ്പെടുക എത്ര ഗൗരവമുള്ള എത്ര ഭാരപ്പെട്ട എത്ര തവണ പരിശ്രമിച്ച ഒരു വിഷയമാണെങ്കിലും അമ്മ മാതാവ് നമുക്ക് ആദ്യ അവസരങ്ങളിൽ തന്നെ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമ്മുടെ കഴിവിനും സാധ്യതയ്ക്കും അപ്പുറം വേഗതയിൽ അത് അനുവദിച്ചു തരുവാൻ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കുമെന്ന് ഇത് ഏതൊരു ഉടമ്പടി ജീവിതത്തിൻ്റെയും വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് ലഭിക്കുന്ന ദൈവാനുഭവത്തിൻ്റെ സാക്ഷ്യമാണ് മറ്റൊന്ന് ഈ ചെറുപ്പക്കാരൻ എത്ര തൻ്റെ ഇടത്തോടുകൂടി കൂടി ദൈവനാമത്തെ ലോകത്തിനു മുമ്പിൽ പ്രഘോഷിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു ഇതാണ് ഉടമ്പടിയിലൂടെ ഈ കാലത്തിന് ലഭിക്കുന്ന പുണ്യം എന്ന് പറയുന്നതും ജീവിതങ്ങളെ വിശുദ്ധീകരിക്കുവാൻ വെളിച്ചത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ സാക്ഷികളായി ജീവിക്കുവാൻ അമ്മമാതാവിൻ്റെ ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തുന്നു ഈ മകന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മമാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം